സിനിമയോടുള്ള ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അല്ലേ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ മികച്ച സിനിമ ഉണ്ടാക്കാൻ ചോദിച്ചാൽ അതിനൊരു ഫോർമുല ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ 3 ആക്ട് സ്ട്രക്ചർ എന്ന് പറയും. പക്ഷെ സിനിമ എന്ന് പറയുന്നത് എൻ്റെ സിനിമ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ കഥ ഇങ്ങനെയാണ്. ആ സിനിമയുടെ തിരക്കഥയെക്കുറിച്ചും മേക്കിങ്ങിനെ കുറിച്ചും സംസാരിക്കുമ്പോൾ മാത്രം ഓ ഇത് ഇങ്ങനെയാണല്ലോ എന്ന് തോന്നുന്നിടത്താണ് ഒരു റൈറ്ററുടെ, ഒരു ഫിലിം മേക്കറുടെ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഇതിനൊരു ഓർഗാനിക് സ്വഭാവം ഉണ്ടാവണം. സാറ് ഒരു പരാതി പറയാനുണ്ടായിരുന്നു, എഴുതിക്കോ. ആസ് എ ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കതൊരു അംഗീകാരമായിരിക്കും. ഇവിടെ നിൽക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ, ഞാൻ സിനിമയിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ, നിങ്ങൾക്ക് ഉള്ളിൽ ഫയർ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ കഴിവുണ്ടെങ്കിൽ, നിങ്ങളതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ എത്തിയിരിക്കും.